മധുരത്തേനൊലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. ഒന്ന് കയ്യടിച്ചേ.
നടന്ന പരിപാടിയിൽ വന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ ട്വന്റി ഫോർ ശ്രീകണ്ഠൻ സാർക്ക് നൽകിയ സ്വീകരണം, അന്നും ഇതേപോലെ നല്ലൊരു ജനാവലി Kozhikode ട് നിന്നുള്ള നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. പിന്നെ വളരെ സന്തോഷം നൽകിയ സദസ്സാണ് ഇത്. ഇതിനു മുമ്പ് ഇതേപോലെ കണ്ടിരിക്കുന്നത് എറണാകുളത്താണ്. ഇങ്ങനെ കുടുംബങ്ങളെയും കൂടി കാണാൻ പറ്റുന്ന ഇത്രയും അധികം കുടുംബങ്ങളെയൊക്കെ കാണാൻ പറ്റിയത് എറണാകുളത്താണ്. പിന്നീട് Kozhikode ആണ്. എനിക്ക് തോന്നുന്നു എറണാകുളത്തേക്കാൾ ഒരു പടി മുന്നിൽ Kozhikode ടുകാർ എത്തിയിട്ടുണ്ട്.
അതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? ബേസിക്കലി ഈ പേര് മലയാളമല്ല, അറബിയുമല്ല, ഫാരിസിയാണ്. പേർഷ്യൻ ലാംഗ്വേജിൽ നിന്ന് ഡിറൈവ് ആയിട്ടുള്ള ഒരു പേരാണ് നൗഷാദ് എന്നുള്ളത്. ആ പേരിന്റെ അർത്ഥം ജോയ് എന്നാണ്. നമ്മളൊക്കെ ഇങ്ങനെ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് അത് തന്നെ ആ അർത്ഥം തന്നെയാണ് നിങ്ങളുടെ മുഖത്തുള്ളത്. ഡിലൈറ്റ്ഫുൾ, സന്തോഷം, അതേപോലെ എൻജോയ്മെന്റ് എന്നൊക്കെയാണ് നമ്മുടെ നമ്മുടെ പേരിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിലുടനീളം നമ്മളെല്ലാവരും ആ ഒരു പേര് പോലെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
മുഖപ്പത്തിൻ മധുരത്തേനൊലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂ.